21 ദിവസം എന്ന് പറഞ്ഞാൽ അതാണ് ശരിക്കും ജീവിതം ഞാൻ ജീവിച്ചത്. അതുകൊണ്ട് എനിക്ക് ജീവിതം എന്താന്ന് മനസ്സിലായി. ഇപ്പൊ Nirmal Kannur PWDയിലെ ഉദ്യോഗസ്ഥനാണ്. എല്ലാവർക്കും രോഗങ്ങളും കാര്യങ്ങളാണല്ലോ. ഇപ്പൊ രോഗമില്ലാത്ത അവസ്ഥ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉള്ള ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊന്നും എനിക്കൊരു പൂർണ്ണത കിട്ടിയിട്ടില്ല. അന്വേഷിക്കുവിൻ കണ്ടെത്തുന്നു പറഞ്ഞതുപോലെ എനിക്ക് ഞാൻ വിചാരിച്ച കാര്യങ്ങൾ, വിചാരിച്ച പോലെയുള്ള കാര്യങ്ങളാണ് സാറ് എന്നെ മുന്നിൽ കൊണ്ടെത്തുന്നത്. ഫേസ്ബുക്കിൽ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ പ്രകൃതിയായിട്ട് ഇണങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ധ്യാനം, yoga mudra. ഈ 21 ദിവസം എന്ന് പറഞ്ഞാൽ അതാണ് ശരിക്കും ജീവിതം ഞാൻ ജീവിച്ചത്. അതുകൊണ്ട് എനിക്ക് ജീവിതം എന്താന്ന് മനസ്സിലായി. ഇപ്പം അങ്ങനെ ഒരു ഇപ്പൊ മറ്റുള്ള ആൾക്കാരെ കാണുന്ന പോലെ അവർക്കുണ്ടാകുന്ന ടെൻഷൻ പോലെ ഒന്നും എനക്കില്ല, ഇപ്പൊ എൻ്റെ വീട്ടിലുമില്ല. Full happy. Full happy എന്ന് പറഞ്ഞാൽ വീട്ടിലെ അവസ്ഥ കംപ്ലീറ്റ് മാറി. പിന്നെ ഇപ്പൊ കുറച്ചുള്ളത് ഇടയ്ക്കൊരു ഉൾഭയം മറ്റുള്ളതെല്ലാം ഉണ്ടായിരുന്നു. അതിപ്പം ഈ സാറേ ക്ലാസ്സും കൂടി കിട്ടിയാൽ അതും കൂടി പോയി കഴിഞ്ഞു. അഥവാ എന്തെങ്കിലും ഒരു സംഗതി പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് കുറെ കാല സമയം മൂലക്കിരിക്കുന്ന സമയം അങ്ങനത്തെ സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് തന്നെ കുറെ ഒന്ന് രണ്ട് അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് ആ സ്പോട്ടിൽ തന്നെ സാറ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഒന്നിക്ക് മുദ്ര ചെയ്യും, അല്ലെങ്കിൽ പിന്നെ POP എന്തെങ്കിലും ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ എനക്കത് തിരിച്ചു വരാൻ കഴിയും. ധൈര്യം അത് മാറ്റാൻ പറ്റുന്നുണ്ട്. Full Happy എന്ന് പറഞ്ഞാൽ ഹാപ്പിയാണ്. ഇനി അങ്ങോട്ടേക്കാണ് ലൈഫ്. സാറ് ഈ ടീമും ഈ കാര്യങ്ങളും സെറ്റപ്പും നമ്മൾ ഒരു സംഗതി ഇനിയിപ്പോ നാളെ എങ്ങനെ ചെയ്യാന്ന് വിചാരിക്കുമ്പോക്ക് സാറ് അത് വന്നു കഴിഞ്ഞു. ഇതേപോലെ ഒരു കോഴ്സ് ഗുളിക രൂപത്തിലാക്കിയിട്ട് സാറിന്റെ കാല് പിടിക്കണം. അതിങ്ങനെ ഗുളിക രൂപത്തിലാക്കിയിട്ട് നമ്മളെ കയ്യിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് എത്തിക്കുന്നു പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് ഒരാളോട് പറയാൻ പറ്റില്ല. സാറ് ചെയ്യുന്ന വെച്ചാൽ എത്രയോ വലിയ കാര്യം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇത്ര ഈ എമൗണ്ടിലൊന്നും ഇത് നടക്കൂല. ഒരു പിന്നെ എല്ലാ കാര്യങ്ങളും ഒരു സാറിപ്പോ ക്ലാസ് എടുത്ത മുഴുവൻ നമുക്ക് ആപ്പിൽ കിട്ടിക്കഴിഞ്ഞു. മറ്റുള്ള ആൾക്കാരെല്ലാം ക്ലാസ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ആ PDF കഴിഞ്ഞ് പോയി തീർന്നു. അങ്ങനെ എനിക്ക് എത്രയോ അനുഭവമുണ്ട്, എത്രയോ പൈസ എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ സാറെടുക്കാൻ ആപ്പ് ഉണ്ട് എന്ന് പറഞ്ഞാലാണ് എനിക്ക് ഇതിനകത്ത് കൂടുതൽ ജോയിൻ ചെയ്തത്. അല്ലെ ഞാൻ ജോയിൻ ചെയ്യില്ലായിരുന്നു. ആപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ടൈം സാറ് പറയുന്നത് എല്ലാം ഫീഡ്ബാക്ക് ഇടുന്നു. അത് ഒരു ഭയങ്കര സംഭവമാണ്. അത് സാറ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ ഇന്ത്യയിൽ ചെയ്ത സാറ് മാത്രമേ ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്യുന്നുണ്ടാവുള്ളൂ, അത് ഉറപ്പാണ്. പക്ഷെ സാറെടുക്കാൻ ഉള്ള ഈ പൈസ ഒന്നുമല്ല. നമ്മൾ ഈ ആപ്പും കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമുക്ക് സാറ് അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അല്ലാണ്ട് പകുതിക്ക് വെച്ച് നിൽക്കുന്നില്ല.